നമ്മുടെ manifestation പ്രോസസ്സിലെ ഏറ്റവും പവർഫുള്ളായ വാക്ക് എന്താണെന്ന് അറിയാമോ? I am. I am എന്ന് പറയുന്ന വാക്ക് വളരെ ശക്തമാണ്. പലപ്പോഴും നമ്മൾ മിസ്യൂസ് ചെയ്യുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള വേർഡുമാണ് I am അഥവാ ഞാനെന്ന് പറയുന്നത്. ഞാൻ കഴിവില്ലാത്തവനാണ്, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, ഞാൻ പൊട്ടനാണ്, ഈ രീതിയിലുള്ള റോബോട്ടിക് അഫർമേഷനാണ് നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. റോബോട്ടിക് അഫർമേഷൻസ് എന്ന് പറയുന്നത് നമ്മൾ അൺകോൺഷ്യസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്യുന്ന നിര നിരന്തരമായിട്ടുള്ള വേർഡ്സിനാണ് റോബോട്ടിക് അഫർമേഷൻസ് എന്ന് പറയുന്നത്. ഇത് പവർഫുള്ളായിട്ടുള്ള ഒരു മെത്തേഡാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇനിയുള്ള വീഡിയോസിൽ ചെയ്യുന്നതാണ്. അന്നേരം ഇവിടെ പറയുന്ന പവർഫുള്ളായിട്ടുള്ള വേർഡ് എന്ന് പറയുന്നത് I am എന്നുള്ളതാണ്. അതായത് നമ്മൾ ഇനി മുതൽ എന്ത് ചെയ്യാം, I am എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പവർഫുള്ളായിട്ടുള്ള വാക്കും കൂടി ഉൾപ്പെടുത്താം. എങ്ങനെ പറയാം? I am rich, I am powerful, I am magnet, അല്ലെങ്കിൽ I am loving attract magnet, അല്ലെങ്കിൽ I am love, I am attracting abundance, I am attracting money എന്നുള്ള രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള affrimation ഓരോ തവണയും നിങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കുക. അതിലെ ഓരോ വാക്കുകൾ പറയുന്ന സമയത്തും നിങ്ങൾ ഹൃദയത്തിൽ കൈവെക്കുക. ഹൃദയത്തിൽ ജസ്റ്റ് ഒന്ന് കീ ഫീൽ ചെയ്തുകൊണ്ട്, അതായത് ഹൃദയത്തിൽ രണ്ട് കൈ അല്ലെങ്കിൽ ഒരു കൈ, രണ്ട് കൈകൾ നിങ്ങൾ ഹൃദയഭാഗത്ത് വെച്ചിട്ട് I am love, I am abundant, I am powerful, I love myself എന്ന രീതിയിലുള്ള പവർഫുള്ളായിട്ടുള്ള I am എന്നുള്ള രീതിയിലുള്ള പവർഫുള്ളായിട്ടുള്ള affrimation പറയുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് രീതിയിലേക്ക് നിങ്ങളുടെ ഷിഫ്റ്റ് ചെയ്യുന്നതാണ്. അതായത് നിങ്ങളുടെ ലൈഫിനെ തന്നെ ഷിഫ്റ്റ് ചെയ്യുന്നതാണ്. ഇത് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ നമ്മളോട് പറയുന്ന അല്ലെങ്കിൽ സെൽഫ് ടോക്ക് എന്ന് പറയുന്ന കാര്യമുണ്ട്. ഞാൻ ഈ law of attraction ബി ആദ്യ കാലഘട്ടത്തിൽ മനസ്സിലാകുന്ന സമയത്തും വീഡിയോസ് ചെയ്യുന്ന സമയത്തും ഞാൻ എൻ്റെ ഓരോരോ affrimation കാര്യങ്ങളും പറയുന്നേരവും നമ്മളെ ഉള്ളിൽ നമ്മൾ സെൽഫ് ടോക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ കരുത്തില്ലാത്തവനാണ് എന്ന രീതിയിലുള്ള ഒരു അപകർഷതാബോധം കൊണ്ടു നടക്കായിരുന്നു. അത് കിട്ടേണ്ട കാര്യം കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്കാലത്തുണ്ടായ എക്സ്പീരിയൻസ് ആണ്. ആരും നമ്മളെ അംഗീകരിക്കുകയോ സ്നേഹിക്കുകയോ ഒന്നും ചെയ്തില്ല. അതായത് നമ്മളെ രക്ഷിതാക്കളെ ചിലപ്പം പലപ്പോഴും സ്നേഹിക്കും, മറിച്ച് നമ്മളെ കോളേജിൽ നിന്ന് സ്കൂൾസിന് ചെറിയ രീതിയിൽ പഠിക്കുന്ന means L K G U K G ഒന്ന് രണ്ട് ആ കാലഘട്ടത്തിലൊന്നും തന്നെ പലപ്പോഴും നമ്മളുടെ ടീച്ചേഴ്സൊന്നും തന്നെ നമ്മളെ അംഗീകരിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്തില്ല. അന്നേരം ആ ഒരു അപകർഷതാബോധം, നമ്മളെ കഴിവിനെ കണ്ടെത്താത്തതും മറ്റുള്ളവരെ കൂടുതൽ അംഗീകരിക്കുന്നതും എല്ലാം തന്നെ കാണുന്ന സമയം നമ്മളെപ്പോഴും ഒഴിഞ്ഞു മാറും. നമ്മൾ നമ്മളെ തന്നെ കുറ്റം പറയും, നീ കഴിവില്ലാത്തവനാണ്, നീ കഴിവില്ലാത്തവനാണ്, അല്ലെങ്കിൽ നീ പൊട്ടനാണ്. ഈ രീതിയിലുള്ള ഒരു മനസ്സിൽ ഒരു പ്രോസസ്സിലൂടെയാണ് കടന്നു പോവുക. അതിനെ കറക്റ്റായിട്ടുള്ള ഇന്നർ ചൈൽഡ് ഹീലിംഗ്, അതായത് ഹീലിംഗ് ചെയ്ത് മാറ്റിക്കഴിഞ്ഞ് മാറ്റുക. അതിന് പറ്റുന്ന ഒരു വേർഡാണ് റോബോട്ടിക് affrimation പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പറയുന്ന സമയത്ത് I am powerful, I am strong എന്ന രീതിയിൽ പറയാം. അതായത് I am എന്ന് പറയുന്ന വേർഡ് എന്ന് പറയുന്നത് വളരെ വളരെ പവർഫുള്ളാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനി മുതൽ യൂസ് ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക. I am, ഞാൻ പൊട്ടനാണോ, അല്ല ഞാൻ കരുത്തുള്ളവനാണെന്ന് പറയുക. അത് പറഞ്ഞ് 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 ഓട്ടോമാറ്റിക്കായിട്ട് ശക്തി വരുന്നതാണ് ആ ഒരു വാക്കിന്. മന്ത്രസിദ്ധി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഏതൊരു വാക്കാണോ നിരന്തരമായിട്ട് അക്ഷരലക്ഷം ഒരു മന്ത്രം ജപിക്കുകയാണെങ്കിൽ ആ മന്ത്രം സിദ്ധിക്കും. ആ ഒരു ഉപാസനമൂർത്തി നമ്മളെ അനുഗ്രഹിക്കുന്നതാണ് പറയുന്നത്. അതായത് നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഈ I am എന്ന് പറഞ്ഞിട്ട് നമ്മൾ പവർഫുൾ ആയിട്ടുള്ള ഓരോ വേർഡും, I am rich, ഞാൻ പറഞ്ഞ പോലെ തന്നെ I am rich, I am love, I am abundant, അല്ലെങ്കിൽ I am intelligent, I am super rich എന്ന രീതിയിലുള്ള പോസിറ്റീവായുള്ള അഫർമേഷൻസ് നിങ്ങൾ മനസ്സിൽ പറയാം. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പോസിറ്റീവായുള്ള affrimation I am ചേർത്തിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത് അതെല്ലാം തന്നെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആ പവർഫുൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിൽ വലിയ വലിയ മിറാക്കിൾസ് സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.